ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Sreenanda. നമുക്ക് പാടാമിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരുപാട് നാളുകളായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു വീഡിയോ ആണിത്. സന്ദർഭവും സാഹചര്യമൊന്നും ഒത്തു വരാത്തതുകൊണ്ട് ഇതിങ്ങനെ നീണ്ടുപോയതാണ്. നമ്മളെങ്ങനെ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ എത്തിപ്പെടും, എങ്ങനെ ഒരു പാട്ട് നല്ല രീതിക്ക് പാടിയെടുക്കും, എങ്ങനെ നല്ല ക്വാളിറ്റിയിലുള്ളൊരു ഓഡിയോ മറ്റുള്ളവരെ കേൾപ്പിക്കും, ഇങ്ങനെയൊക്കെ ഒരു ഐഡിയയും കിട്ടാത്ത, അതിനെക്കുറിച്ചൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും നമ്മളുടെ ഇടയിൽ. അപ്പോൾ അവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഞാൻ ചെറുതായിരിക്കുമ്പോൾ എൻ്റെ പാരൻസിന് ഇതുപോലെ ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ ശബ്ദം ഒരു കാസറ്റിലൊക്കെ വന്ന് കേൾക്കാനായിട്ട്. അപ്പോൾ അന്ന് മ്യൂസിക് ഫീൽഡായിട്ട് ബന്ധമുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ഒരു ചേട്ടനെ എൻ്റെ അച്ഛൻ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ അടുത്തൊരു പതിനായിരം രൂപ കൊടുക്കാനുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് മോളെ കൊണ്ട് പാടിക്കാം അങ്ങനെ പറഞ്ഞു. അത് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോഴേ പറഞ്ഞു നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പറ്റുന്ന കാലത്ത് എൻ്റെ ശബ്ദം വേണമെന്ന് ആഗ്രഹിച്ച ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് പാടിയാൽ മതി, അങ്ങോട്ട് കാശ് മുടക്കിയിട്ട് ചെയ്യണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എത്തുമായിരുന്നു. പണ്ടത്തെക്കാളൊക്കെ അധികം റെക്കോർഡിംഗ് സ്റ്റുഡിയോസ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ അറിയാം നിങ്ങളുടെ ഏരിയയിൽ ഏതൊക്കെ റെക്കോർഡിംഗ് സ്റ്റുഡിയോസ് ആണുള്ളതെന്ന്. അവരവിടെ മണിക്കൂറിന് ഒരു നിശ്ചിത എമൗണ്ടാണ് അവർ ഈടാക്കുന്നത്. അതിപ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് മുതൽ മുകളിലേക്ക് പല റേറ്റാണ് പല സ്റ്റുഡിയോസിനും. നമുക്കപ്പോൾ ഒരു പാട്ടിൻ്റെ കരോക്കെയോ അതല്ലെങ്കിൽ അൺപ്ലഗ്ഡ് വേർഷനായിട്ടുള്ള ചെറിയൊരു ബാക്കിങ്ങും ഒക്കെ സംഘടിപ്പിച്ച് ഈ സ്റ്റുഡിയോയിൽ പോയി പാടാവുന്നതാണ്. നമ്മൾ നേരത്തെ തന്നെ അവരെ വിളിച്ച് അവരുടെ അവൈലബിലിറ്റിയും നമ്മളുടെ സൗകര്യമൊക്കെ നോക്കിയിട്ട് ഒരു ഡേറ്റും ടൈമും നിശ്ചയിക്കുക, ആ സമയത്ത് പോയി പാടുക. ഓരോ ഭാഗവും പാടിക്കഴിഞ്ഞ് കേട്ട് നോക്കി തൃപ്തിയാണോ എന്ന് നോക്കിയിട്ട് അടുത്ത ഭാഗം പാടിയാൽ മതി. പാട്ട് കംപ്ലീറ്റ് പാടിക്കഴിഞ്ഞാൽ ആ സ്റ്റുഡിയോ എഞ്ചിനീയറോട് ഇതൊന്ന് മിക്സ് ആൻഡ് മാസ്റ്റർ ചെയ്ത് തരാൻ പറയുക. അതവർ സമയമെടുത്ത് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് മെയിലായോ അല്ലെങ്കിൽ വാട്സപ്പ് ഡോക്യുമെൻ്റായോ അയച്ചു തരുന്നതായിരിക്കും. മിക്സ് ആൻഡ് മാസ്റ്ററിങ്ങിന് അവരുടെ എമൗണ്ട് വ്യത്യാസം ഉണ്ടാവും. സ്റ്റുഡിയോ റെൻറ്റ് പോലെയല്ല, കുറച്ച് കൂടുതലായിരിക്കും. ഇത്ര മാത്രമേ ഒരു ക്വാളിറ്റി ഓഡിയോ ചെയ്തെടുക്കാനുള്ള പ്രൊസീജിയേഴ്സ് ഉള്ളൂ. ഇനി വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിങ്ങളുടെ ഐഡിയ പോലെ ഇൻഡോർ ആയിട്ടോ ഔട്ട്ഡോർ ആയിട്ടോ ഷൂട്ട് ചെയ്യാവുന്നതാണ്. ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ തന്നെ പാട്ട് പാടിക്കഴിഞ്ഞ ശേഷം ആ ട്രാക്ക് ഒന്ന് പ്ലേ ചെയ്ത് വീഡിയോ എടുക്കുക എന്നുള്ളതാണ്. ഞാൻ ലാസ്റ്റ് പോസ്റ്റ് ചെയ്ത കവർ സോങ് ഇതുപോലെ ചെയ്തതായിരുന്നു. Kochi യിലുള്ള പോപ്പ് മീഡിയ എന്ന സ്റ്റുഡിയോയിലായിരുന്നു അത് റെക്കോർഡ് ചെയ്തതും വീഡിയോ ചെയ്തതൊക്കെ. ഫോണിലെ തന്നെ ക്യാമറയിലാണ് അത് ഷൂട്ട് ചെയ്തത്. അതിൻ്റേതായ ക്വാളിറ്റി അതിനുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ ക്യാം ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്യാം, പോസ്റ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ സ്റ്റുഡിയോയിൽ പോകാനും പാടിയെടുക്കാനൊക്കെ മടിച്ചു നിൽക്കുന്നവർക്ക് ഇനി ധൈര്യമായിട്ട് പോവാം. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ കമൻസിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ, ടേക്ക് കെയർ.